ഇന്ന് നമുക്ക് ജീരകശാല റൈസ് കൊണ്ട് പ്രഷർ കുക്കർ മാത്രം വെച്ചിട്ട് നല്ലൊരു biryani ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മൾ ചിക്കൻ്റെ മുകളിൽ റൈസൊക്കെ ഇട്ടുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ സാധാരണ biryani റൈസ് കഴിക്കുന്നതിലും ഒന്നും കൂടെ നല്ല രുചിയായിരിക്കും ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ. നമ്മുടെ ഈ ഒരു ബിരിയാണിക്ക് വേണ്ടി ഒരു കിലോ ചിക്കൻ വൃത്തിയാക്കിയതിന് ശേഷം ഒട്ടും തന്നെ വെള്ളമില്ലാതെ എടുത്തു വെച്ചതാണിത്. ഇതിലേക്ക് നമുക്കിനി അധികം പുളിപ്പില്ലാത്ത മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബിരിയാണിക്ക് വേണ്ടി ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തലശ്ശേരി ബിരിയാണിയിൽ മുളക് പൊടി ചേർക്കാറില്ലെങ്കിലും നമ്മുടെ കോഴിക്കോടൻ biryani മസാല ആവശ്യത്തിന് എരിവും നിറവും ഒക്കെ കൂടി ചേർന്നതാണല്ലോ. അതുകൊണ്ട് നമുക്ക് ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇത് കൈകൊണ്ട് നല്ലോണം മിക്സ് ആക്കിയെടുത്ത് ഒരര മണിക്കൂർ മാറ്റി വയ്ക്കും. ആ സമയം കൊണ്ട് നമുക്ക് ബിരിയാണിക്ക് വേണ്ട ബാക്കിയുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. നമ്മൾ മൂന്ന് കപ്പ് ജീരകശാല റൈസ് വെച്ചിട്ടുള്ള biryani ഉണ്ടാക്കുന്നതിന് വേണ്ടി അഞ്ച് ലിറ്ററിൻ്റെ പ്രഷർ കുക്കറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പ്രഷർ കുക്കറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുക്കാം. ഇനി ചൂടായ ഈ ഒരു എണ്ണയിലേക്ക് രണ്ട് ചെറിയ കഷ്ണം പട്ട, മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്കയും ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഒരു വലിയ സവാള നീളത്തിലൊന്ന് കനം കുറച്ചരിഞ്ഞതും ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഈ ഒരു സവാള ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം. ഇത് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് മൂടി വെച്ച് കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് മൂടിയെടുത്ത് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ സവാള ഇപ്പോൾ ഒന്ന് നിറം മാറി നല്ലോണം സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കണം. ഒരു അഞ്ചാറ് പച്ചമുളകും രണ്ടിഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും ചെറിയ അല്ലി പതിനഞ്ചല്ലി വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണിത്. ഇനി ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി രണ്ട് പഴുത്ത തക്കാളി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് നമുക്ക് സവാള വേവിച്ചെടുത്തതുപോലെ തന്നെ മൂടിയും കൂടെയും വെച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിൽ തന്നെ തക്കാളിയും ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. ഒന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടുള്ള ഈ ഒരു തക്കാളിയിലേക്ക് ഇനി നമുക്ക് നേരത്തെ മസാല പുരട്ടി മാറ്റി വെച്ചിട്ടുള്ള ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ഇപ്പോൾ നമ്മൾ ഉടച്ചൊന്നും എടുത്തിട്ടില്ലേ, ഒന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടേ ഉള്ളൂ. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ ഒരു മൂന്ന് നാല് മിനിറ്റെങ്കിലും ചിക്കൻ ഇങ്ങനെ ഇളക്കിയെടുക്കണം. ഇങ്ങനെ ഇളക്കിയെടുത്ത ചിക്കനിലേക്ക് അരക്കപ്പ് മല്ലിയിലയും മല്ലിയിലേക്കാളും കുറച്ച് പുതിനയിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിയും ഒരു ടീസ്പൂൺ ചൂടാക്കി പൊടിച്ചെടുത്ത പെരുംജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം.
ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്ത് മൂടിയും കൂടെയും വെച്ച് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. ചിക്കൻ നല്ലോണം വേവേണ്ട കേട്ടോ, ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഈ സമയം കൊണ്ട് നമുക്ക് അരി വേവിച്ചെടുക്കേണ്ട വെള്ളം തിളപ്പിച്ചെടുക്കാം. അരിയിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത് കൊണ്ട് കൂടുതൽ സമയം തിളപ്പിച്ച് വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോകരുത്. അതേപോലെ തന്നെ മുമ്പേ തിളപ്പിച്ച് വെച്ച് ചൂടാറിപ്പോകാതിരിക്കാനും ശ്രദ്ധിക്കണം. ചിക്കനിലെ വെള്ളവും കൂടെ കണക്കാക്കി മൂന്ന് കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. വെള്ളത്തിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. വെള്ളത്തിലൊന്ന് മുമ്പിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ഉപ്പിട്ട് കൊടുക്കാൻ. പത്ത് മിനിറ്റ് വേവിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ചിക്കനിലേക്ക് ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കണം. അരി ഇട്ട് കൊടുക്കുന്നതിന് മുമ്പേ നമ്മൾ രണ്ട് സവാള ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കറിവേപ്പിലയൊക്കെ ഇട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിൽ നിന്നൊരു മുക്കാൽ ഭാഗത്തോളം ചിക്കനിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കിയെടുക്കും. ഈ സമയം നോക്കി മസാലയ്ക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇനി ചിക്കൻ ഒന്ന് നിരത്തി ഇട്ട് കൊടുത്ത് വേണം അരി ഇട്ട് കൊടുക്കാൻ. ഒരു മൂന്ന് നാല് പ്രാവശ്യം കഴുകി ഒട്ടും തന്നെ വെള്ളമില്ലാതെ വേണേ ചിക്കനിലേക്ക് അരി ഇട്ട് കൊടുക്കാൻ. ഇനി ഈ ഒരു അരി നമുക്ക് പതുക്കെ ഒന്ന് നിരത്തി ഇട്ട് കൊടുത്ത് വേണം വെള്ളമൊഴിച്ചു കൊടുക്കാൻ. വെള്ളമൊഴിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ ചുറ്റിച്ച് സാവകാശത്തിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. വെള്ളമൊഴിച്ചു കൊടുത്താൽ പിന്നെ മിക്സാക്കാതെ തന്നെ വേണം വേവിച്ചെടുക്കാൻ. ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മുകളിൽ കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. ഇറച്ചിച്ചോറ് പോലെയാകാതെ നമ്മുടെ സാധാരണ biryani ഉണ്ടാക്കുന്നത് പോലെ കിട്ടാൻ വേണ്ടിയാണ് മിക്സാക്കാതെ വേവിച്ചെടുക്കുന്നത്. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ മാത്രം അടിച്ചെടുത്താൽ മതി. ശ്രദ്ധിക്കണേ, ഒറ്റ വിസിൽ മാത്രം മതി. അതിനുശേഷം ഇരുപത്തഞ്ച് മിനിറ്റും കൂടെ വെച്ചതിന് ശേഷം മാത്രം ഓപ്പൺ ചെയ്താൽ മതി. ഒറ്റ വിസിലടിച്ച് ഇരുപത്തഞ്ച് മിനിറ്റും കൂടെ വെച്ചതിന് ശേഷമാണിത് തുറക്കുന്നത്. ഇനി ചിക്കനോട് കൂടെ മിക്സാക്കി എടുക്കാതെ മുകൾ ഭാഗത്ത് നിന്ന് റൈസ് മാത്രമാക്കി മിക്സാക്കി എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. റൈസ് ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ നല്ല പാകത്തിനുള്ള വേവായി കിട്ടിയിട്ടുണ്ട്. മൂന്ന് കപ്പരി അറുന്നൂറ് ഗ്രാമാണ്. ഇത് ഏകദേശം ഒരു മൂന്ന് നാല് പേർക്ക് കഴിക്കാനുള്ള അളവാണ്. ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും ഒക്കെ റൈസിലിട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കിയെടുക്കും. അരി ചിക്കൻ്റെ മുകളിലിട്ട് വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ദം ചെയ്ത ബിരിയാണിയേക്കാളും ഒന്നുകൂടെ നല്ല രുചിയാണ് ഈ ഒരു റൈസ് കഴിക്കാൻ. ഇതുപോലെ ചിക്കനും കുറച്ച് മസാലയും എടുത്ത് മുകളിൽ കുറച്ച് റൈസും ഇട്ട് കൊടുത്ത് കഴിക്കാനെടുക്കുമ്പോൾ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ സാധാരണ ബിരിയാണിയുടെ കൂടെ കഴിക്കുന്നത് പോലെ തന്നെ തൈരും ചമ്മന്തിയുമാണ് ഇതിനു വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. biryani ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവർക്ക് പോലും ഈ രീതിയിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.